Hi, good morning.
Welcome to our channel.
Welcome to our channel.
രാവിലെ എഴുന്നേറ്റുള്ളൂ, അപ്പം റെഡിയായി വരുന്നുള്ളൂ. ഇനി രാവിലെ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമുക്ക് ഇന്നലെ മേടിച്ച ചപ്പാത്തിയുടെ കുറച്ച് ചപ്പാത്തി ഇരിപ്പുണ്ട്, അത് രാവിലെ കഴിക്കാം. അപ്പം ചായ ഇടണം, ചപ്പാത്തി ചുടണം, അങ്ങനത്തെ പരിപാടിയാണ്
എന്നുള്ളത്.
അപ്പം രാവിലത്തെ പരിപാടിയിലോട്ട് പോട്ടെ, എന്നിട്ട് ജോലിക്ക് പോകണം.
അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകാനുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് പാത്രമേ ഉള്ളൂ. ചായ ഇടുന്ന പാത്രം, ഗ്ലാസ്, കുക്കർ കഴുകി നമ്മൾ മുട്ട മേടിച്ച് വരാണെങ്കിൽ പുഴുങ്ങിയാൽ മതി ഇതിനകത്തിട്ട്. പുഴുങ്ങിയാൽ മതി ഇതിനകത്ത്, കുക്കറിനകത്ത്. മഴ വരുന്നുണ്ട്, ചെയ്യും. മഴയുണ്ട് ഇവിടെ, നല്ല മഴക്കാളാണ് അല്ലേ? അപ്പോൾ ചായ ഇടുവാണ്. ഇത് രണ്ട് കഴിക്കില്ല. ഞാൻ കഴുകിക്കൊണ്ട് വരാം. ഇവിടെ നിന്ന് ഞാൻ കഴുകിക്കൊണ്ട് വരാം. ഇവിടെ നിന്ന് ഞാൻ കഴുകിക്കൊണ്ട് വരാം. ചായ ഇടുന്ന പാത്രം. ഇതാ പോ. ഇത് ചായ ഒഴിച്ചാ? ഉള്ളി ഇതൊക്കെ പോകത്തില്ലായിരിക്കും അല്ലേ? പച്ചമുളകൊക്കെ.
അത് കുഴപ്പമൊന്നുമില്ല.
മഴ വരുന്നതിന് മുമ്പ് പോയിട്ട് വരാം. സമയത്ത് പോകണം.
നേരത്തെ കഴുകിയപ്പോൾ ഇത് മിസ്സായിപ്പോയി.
സ്റ്റൗ ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉം.
സ്റ്റൗ ഒരു സൈഡ് ഇങ്ങനെ പോയല്ലേ?
അതുപോലെ നമ്മൾ വെളിച്ചെണ്ണ മേടിച്ചില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ കരിഞ്ഞത് പോകും.
അത് തിളക്കും തിളക്കും പൊടിയിലിട്ട്.
പൊടിഞ്ഞ.
നോക്കട്ടെ.
അങ്ങനെ ചപ്പാത്തി ഇല്ല.
പഞ്ചസാര ഇട്. നല്ല രസമായിരിക്കും അത്. ഒന്നാമത് ചട്നി കൊള്ളത്തില്ലായിരുന്നു. അന്നേരം പിന്നെ അതും കൂടെ കഴിഞ്ഞു.
അല്ല, നമ്മള് ഇതില്ല, എണ്ണ ഇല്ലാത്തതുകൊണ്ട് ചെറുതാ.
എല്ലാം മേടിക്കാൻ മറന്നു, എണ്ണ മേടിക്കാൻ മറന്നു ഗൈസ്.
എണ്ണ ഇല്ലാത്തതുകൊണ്ട്.
അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നു. ചായ വന്നു. ചായ വന്നു, ചായ തിളച്ച് വന്നു.
ഇത്തിരി സെറ്റാവുന്നതിന് മുമ്പ് തിരിച്ചിടാം.
അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പൊങ്ങി വരുന്നുണ്ടൊക്കെ നല്ല ഇതായിട്ട്. ഇച്ചാ എക്സ്പേർട്ടാ ചപ്പാത്തി ഉണ്ടാക്കാൻ അല്ലേ ഇച്ചാ?
ഇതൊക്കെ.
ഇതൊക്കെ എന്തെന്നാ പറയുന്നത്? ഇതൊക്കെ എന്ത്?
ഇതൊക്കെ സാഹചര്യം.
മൂന്ന് ചപ്പാത്തി നിങ്ങളെ ഒരുമിച്ച് ഉണ്ടാക്കുന്നത് കണ്ടോ? ഞാനിവിടെ വാചകം അടിച്ചോണ്ടിരിക്കുക. പക്ഷേ കക്ഷി നല്ല ചപ്പാത്തി ഉണ്ടാക്കും, കറി ഉണ്ടാക്കും, പാത്രം കഴുകും, എല്ലാം ചെയ്തു തരും. ചായ നമുക്ക് ഗ്ലാസ്സിലോട്ട് പകരാം. പക്ഷെ അവിടത്തെ കഴിഞ്ഞ് വില കുറഞ്ഞ് ഇവിടെ ആയിരിക്കും കിട്ടുന്നല്ലേ?
ചാലെ പോയാ.
ചാലയോ? ചാല മാർക്കറ്റ് ട്രിവാൻഡ്രം. എവിടെ വെച്ച് ചാല മാർക്കറ്റ് പോയാലോ?
അങ്ങനെ.
രാവിലെ ഇനി ചപ്പാത്തിയും കട്ടൻ ചായയും ബിസ്ക്കറ്റും കഴിച്ച് നമ്മുടെ രാവിലത്തെ ഫുഡ് അങ്ങനെ ആക്കി.
അച്ചാറൊന്നുമില്ല ഗൈസ്. നല്ല നാളെ കറിയെല്ലാം ഉണ്ടാക്കണം. നല്ല കറിയെല്ലാം ഉണ്ടാക്കണം വൈകുന്നേരം, അല്ലേ?
ഉം.
കറി ഉണ്ടാക്കി വയ്ക്കാം.
ആ, ഇതിപ്പോൾ ഇത് മതി രാവിലത്തെ.
ഒന്നാമത് ആയില്ല.
കഴിച്ചിട്ടങ്ങ് പോകാം. ഇടയ്ക്കൊന്ന് മഴ പെയ്താ, മഴ ഇപ്പം മാറിയിരിക്കുക. അപ്പോഴത്തേക്കും കുളിച്ച് റെഡിയായി ജോലിക്ക് പോട്ടെ. ഇല്ലേ മഴയത്ത് നനഞ്ഞ ഇടപാട് തീരും. ഇവിടുന്ന് ബസ് സ്റ്റോപ്പ് വരെ ഒരു കുറച്ച് ദൂരമുണ്ട്. കുറച്ച് ഒരു 300 മീറ്റർ, 300 ഇല്ല, ആ അയ്യോ 100-200, 250 മീറ്ററുണ്ട്. മഴ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് നടക്കുമ്പോഴത്തേക്ക് ചെറിയ വഴിയായതുകൊണ്ട് നനഞ്ഞ് ഇടപാട് തീരും. അതുകൊണ്ട് മഴയ്ക്ക് മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം.
റെക്കോർഡാണോ?
യെസ്, റെഡിയാകും, റെഡിയാകും, റെഡിയാകും.
ഇപ്പഴേ പോകണ്ടത്.
ആ മോനെ.
എന്തൊക്കെ എടുക്കും?